അങ്ങോട്ട്.
അപ്പം നമുക്കിന്ന് കുറച്ച് ആറ്റുമീനാണ് കിട്ടിയിരിക്കുന്നത്. ആറ്റുമീൻ എന്ന് പറയുമ്പം ചുമ്മാ മീനല്ല, നല്ല പിടയ്ക്കുന്ന ഫ്രഷ് മീനാട്ടോ. എൻ്റെ പറച്ചിലിൻ്റെ അത്രയും പിടപ്പൊന്നുമില്ല, എങ്കിലും നല്ല ജീവനുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോഴും. അത്യാവശ്യം പിടയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ അതിന്ന് നമുക്കൊന്ന് റെഡിയാക്കാം. സാധാ കടൽ മീനൊന്നും റെഡിയാക്കുന്ന അത്ര ഈസി അല്ല ഇത് റെഡിയാക്കാൻ, കുറച്ച് പാടാണ്. ചാരമൊക്കെ തേച്ച് പിന്നെ നമ്മുടെ ഈർക്കിലൊക്കെ ഇട്ട് കുത്തി അങ്ങനെയൊക്കെ എന്തൊക്കെയോ ട്രിക്കൊക്കെ ഉപയോഗിച്ചാണ് ഇത് റെഡിയാക്കുന്നത്. നമുക്കറിയില്ല, അപ്പം അമ്മയാണ് ശരിയാക്കി തരുന്നത്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. പിന്നെ മീൻ കഴുകുന്നത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ട് ചുറ്റിനും. അതെ, എടുത്ത് വെച്ച് ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ച് പിടപ്പിച്ച് കാണിക്കുക ജീവനുണ്ടെന്ന്. പക്ഷെ അതിന് ജീവനൊന്നുമില്ല. സഹറാപ്പിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അങ്ങോട്ട് പൊക്ക് പൊക്ക്, അതിനെ എടുക്ക് എടുക്ക്, രണ്ട് കൈ കൊണ്ട് പിടിക്ക്, പൊക്ക്.
സഹറ ഒന്ന് എടുത്ത് കാണിച്ചേ,
രണ്ട് കൈ കൊണ്ട് പൊക്ക, എട് എട്.
എന്തോ മീനാ അത്?
പച്ചമീൻ ബമ്പലെന്നെ പച്ച പൂവ. അപ്പയും കുട്ടി തിന്നാം. ആ അപ്പി ഓട്ടി തിന്ന, അപ്പി ഓട്ടി നിന്ന വെച്ചിട്ട് അമ്പലനെ നീ വെച്ച പോവാണ്.
ചാരമൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈർക്കിലൊക്കെ കുത്തിയിട്ടാട്ടോ ഇത് ക്ലീൻ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഇത് കയ്യിൽ നിന്ന് വഴുതിപ്പോവും. ഇത് ഭയങ്കര തെന്നലുള്ളൊരു മീനാണല്ലോ, അപ്പോൾ അങ്ങനെ വഴുതിപ്പോവും. അപ്പോൾ അതിൻ്റേതായ രീതിയിലാണത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മെനക്കേടാണ്, താമസവുമാണത് ചെയ്യാൻ. പിന്നെ ഈ മീനിൻ്റെ ഒന്നും വേസ്റ്റ് ആവത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ തലയും തൊലിയും എല്ലാം എടുക്കും. കാരണം അത് വേറെ എന്തോ രീതിയിലെന്തോ പ്രിപ്പയർ ചെയ്യും, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിവിടെ വന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ നല്ല ചൂട് കപ്പ പുഴുങ്ങിയതും ഈ മീൻ ഫ്രൈ ചെയ്തതും അതിൻ്റെ മുട്ട ഫ്രൈ ചെയ്തതും പിന്നെ ഈ തൊലി തല അങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ ഒരു ഐറ്റവും എല്ലാം കൂട്ടിയിട്ട് നമ്മളിന്നൊരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഏട്ടയെന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്, ഏതോ ഒരെണ്ണത്തിൻ്റെ. ബാക്കിയുള്ളതിൻ്റെ ഒന്നും എനിക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. സഹ്റദേ തൊട്ട് മുമ്പ് പറഞ്ഞായിരുന്നു ഇത് ഏട്ടയാണ്, നമ്മൾ കഴുകാൻ പോവാണെന്നൊക്കെ. അപ്പോൾ അതിലെ ഏട്ടയാണിത്.
എന്താണെങ്കിലും അതേ വൃത്തിയാക്കിയിട്ടുണ്ട്. തലയും തൊലിയും സെപ്പറേറ്റ് ആക്കി, അതിൻ്റെ മുട്ട സെപ്പറേറ്റ് ആക്കി, അങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് മീനെല്ലാം കൂടെ കൊണ്ടുപോയി കല്ലിലിട്ടിങ്ങനെ ഉരയ്ക്കും കേട്ടോ. ലാസ്റ്റ് അതിൻ്റെ ആ ഒരു ദേഹത്തുള്ളൊരു എന്താ പറയുന്ന ഒരു മെഴുമെഴുപ്പ് പോലൊരു സംഭവമുണ്ട്, അത് പോകാൻ വേണ്ടിയിട്ട് കല്ലിലിട്ട് ഒന്നും കൂടെ ഉരച്ചൊക്കെ എടുക്കണം കേട്ടോ. ദേ ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മീൻ മസാല പുരട്ടുന്നത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ അവിടം വരെ പോയി, അപ്പം അതെടുക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, നോർമൽ നമ്മൾ പുരട്ടുന്ന മസാല പുരട്ടുന്ന പോലെ തന്നെയുള്ളൂ. അങ്ങനെ അത് ഫ്രൈ ചെയ്തു. പിന്നെ ബാക്കിയുള്ള മീനൊക്കെ കറി വെച്ചു. പിന്നെ മുട്ട ഉണ്ടായിരുന്നത് അതും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആറ്റുമീൻ്റെ ഒന്നും വേസ്റ്റ് ആക്കാത്തുള്ള ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.